പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികളെ സംബന്ധിച്ച് ദിവസവും കുളിക്കുക എന്ന് പറയുന്നത് അവരുടെ ദിനചര്യയുടെ ഒരു ഭാഗമാണ്. എന്നാൽ ചില ആളുകളെ സംബന്ധിച്ച് ദിവസവും കുളിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവർക്ക് ആശ്വാസമായിട്ടാണ് ഇപ്പോൾ US-ൽ നിന്നുള്ള James Hambli എന്ന് പറയുന്ന ഒരു ഡോക്ടർ, അദ്ദേഹം കുളിക്കാതിരുന്നത് കഴിഞ്ഞ 5 വർഷക്കാലമാണ്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ 5 വർഷക്കാലം കുളിക്കാതിരുന്നത് കൊണ്ട് ചില പ്രയോജനങ്ങൾ നേടി എന്നുള്ള കാര്യത്തെക്കുറിച്ച് അദ്ദേഹം ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. Clean the new science of skin എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അതിനകത്തിൽ ഇദ്ദേഹം 5 വർഷം കുളിക്കാതിരുന്നതിന്റെ എന്തൊക്കെ പ്രയോജനങ്ങളാണ് തനിക്ക് ഉണ്ടായത് എന്നതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിലെ ചില കാര്യങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം. ഇവിടെ ദിവസവും കുളിക്കുക എന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ ഇങ്ങനെ എണ്ണയും സോപ്പും ഒക്കെ തേച്ച് കുളിക്കുക എന്നതിനെക്കുറിച്ചൊക്കെ അത് ആരോഗ്യത്തിനത്ര നല്ലതല്ല എന്നുള്ള രീതിയിൽ പല ഡോക്ടർമാരും പല തവണയായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും മലയാളികളെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദിവസവും ഒരു 2 നേരമെങ്കിലും കുളിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ മിനിമം ഒരു നേരമെങ്കിലും കുളിക്കുക. അപ്പോൾ ചില ആളുകൾ ഇങ്ങനെ നിരന്തരമായിട്ട് കുളിക്കാൻ മടി കാണിക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ കുളിക്കുന്നതാണോ, അതായത് ദിവസവും കുളിക്കുന്നതാണോ ശരീരത്തിന് നല്ലത്, അതോ കുളിക്കാതിരിക്കുന്നതാണോ ശരീരത്തിന് നല്ലത് എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. Clean the new science of skin എന്ന് പറയുന്ന തന്റെ പുസ്തകം എഴുതുന്നതിന് വേണ്ടി തന്നെയാണ് ഡോക്ടർ James Hambli, ഒരു ഫിസിഷ്യനാണ് അദ്ദേഹം ഇങ്ങനെ കുളിക്കാതിരുന്നത്. അദ്ദേഹം പറയുന്നത് ആദ്യ സമയങ്ങളിൽ തന്റെ ശരീരം ഈ ഒരു പ്രക്രിയയോട് ഒട്ടുമേ യോജിച്ചില്ല. പിന്നീട് കാലങ്ങൾ കഴിയും തോറും തന്റെ ശരീരം അതുമായിട്ട് ഇണങ്ങിച്ചേരുകയാണ് ചെയ്തത്. പിന്നീട് എനിക്ക് കുളിക്കാതിരിക്കുന്നതിൽ യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അതിന്റെ ഒട്ടനവധി പ്രയോജനങ്ങൾ തന്റെ ശരീരത്തിൽ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് ശരീരത്തിന് കൂടുതലായിട്ട് ഗുണം ചെയ്തു എന്നാണ് ഇദ്ദേഹം തന്റെ പുസ്തകത്തിൽ പറയുന്നത്. എല്ലാ ആളുകളും കുളിക്കുന്ന സമയത്ത് എന്താണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്? അതായത് ശരീരം നല്ല രീതിയിൽ ക്ലീൻ ആവാൻ വേണ്ടി സോപ്പുകളും ഷാമ്പുകളും ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെയും വലിയ കെമിക്കലുകളാണെന്ന് പല സമയങ്ങളിലും സ്കിൻ ഡോക്ടർമാര് പല തവണയായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ ഇതൊക്കെ വാങ്ങി ഉപയോഗിക്കാറാണ് ഉള്ളത്. വലിയ വില കൊടുത്ത് വലിയ ബ്രാൻഡഡ് കമ്പനികളുടെ സാധനമൊക്കെ നമ്മൾ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. പല ആളുകൾക്കും അത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാൽ അത്തരത്തിലുള്ള സോപ്പുകളും ഷാമ്പുകളും ഒക്കെ നമ്മുടെ ശരീരത്തിന്റെ, അതായത് നമ്മുടെ സ്കിന്നിന്റെ സ്വാഭാവികത നഷ്ടപ്പെടുത്തുമെന്നാണ് ഈ ഒരു ഡോക്ടർ പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ ട്രില്യൺ കണക്കിന് മൈക്രോബയോമുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ബാക്ടീരിയകളുണ്ട്, അതുപോലെ തന്നെ എണ്ണമയമുണ്ട്. അപ്പോൾ നിരന്തരമായിട്ട് നമ്മൾ ദിവസവും കുളിക്കുന്ന സമയത്ത് സോപ്പുകളും ഷാമ്പുകളും, അതുപോലെ കെമിക്കൽ അടങ്ങിയ സോപ്പുകളും ഷാമ്പുകളാണ് ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ വെച്ചിട്ടും ഈ മൈക്രോബയോമുകളെയും ബാക്ടീരിയകളെയും ഈ എണ്ണമയൊക്കെ നമ്മൾ കഴുകി കളയുകയാണ് ചെയ്യുന്നത്. ഇത് മൂന്നും നമ്മുടെ ശരീരത്തിലെ സ്കിന്നുകൾക്ക് ഗ്ലേസിങ് നൽകുന്ന ആ ഒരു കാര്യമാണ്. എന്നാൽ ഇങ്ങനെ നിരന്തരമായിട്ട് കുളിക്കുന്ന സമയത്ത് അതൊക്കെയും കഴുകിക്കളയുന്നത് മുഖാന്തരം അതിന്റെ എണ്ണം ക്രമാതീതമായിട്ട് കുറയുകയും സ്കിന്ന് ഡ്രൈ ആയി മാറുകയും ചെയ്യുന്നു എന്നാണ് ഈ ഡോക്ടർ തന്റെ പുസ്തകത്തിൽ പറയുന്നത്. അതിന് അദ്ദേഹം പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. അതായത് നല്ല പച്ചപ്പായിട്ട് കിടക്കുന്ന ഒരു പുൽത്തകിടിയിൽ നിന്നും മണ്ണ് നീക്കം ചെയ്യുന്നത് പോലെയാണ് ഇത്തരത്തിൽ നമ്മൾ കെമിക്കൽ അടങ്ങിയ സോപ്പുകൾ ഉപയോഗിച്ച് ദിവസവും കുളിച്ച് നമ്മുടെ ശരീരത്തിൽ, അതായത് സ്കിന്നിലുള്ള ഈ മൈക്രോബയോമുകളെയും ബാക്ടീരിയകളെയും എണ്ണമയൊക്കെ നമ്മൾ കഴുകിക്കളയുന്നത്. അത് ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള ഗ്ലേസിങ്ങിനെയും ഒക്കെ നഷ്ടപ്പെടുത്തി ഇങ്ങനെ ചർമ്മം വരണ്ട് ഉണങ്ങിപ്പോവാനും പലവിധമായിട്ടുള്ള ചർമ്മ രോഗങ്ങൾ ബാധിക്കുവാനും ഇടയാകും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവൃത്തി കേൾക്കുന്ന സമയത്ത് ആളുകളുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു സംശയമുണ്ട്. അതായത് ഈ 5 കൊല്ലം കുളിക്കാതിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇദ്ദേഹം ജോലി ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഇദ്ദേഹം എക്സസൈസ് ചെയ്യുന്ന സമയത്തൊക്കെ വിയർക്കാറില്ലേ, അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള കാര്യം, അതായത് ശരീരത്തിൽ ദുർഗന്ധം ഉണ്ടാവില്ലേ എന്നുള്ള കാര്യം. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഇദ്ദേഹം ചെയ്യുന്നത് ഏതെങ്കിലും തുണിയിലോ അല്ലെങ്കിൽ ടിഷ്യൂലൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയതിനു ശേഷം ശരീരം തുടച്ചെടുക്കാറാണ് പതിവ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം തന്റെ പുസ്തകത്തിലൂടെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂർവികരൊക്കെ എങ്ങനെയാണ് കുളിച്ചിരുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അന്നത്തെ കാലത്ത്, അതായത് വർഷങ്ങൾക്ക് മുന്നേ സോപ്പോ ഇതുപോലെ ഷാമ്പു ഒന്നും കിട്ടാനില്ലായിരുന്നു, അങ്ങനത്തുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ സോപ്പും ഷാമ്പു കിട്ടാൻ വലിയ പാടായിരുന്നു. അന്നത്തെ പൂർവികരായിട്ടുള്ള ആളുകളൊക്കെ പാടത്തും പറമ്പിലൊക്കെ അധ്വാനിച്ച് വന്നതിന് ശേഷം, വിയർത്ത് വന്നതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലോ നേരിട്ടങ്ങ് കുളിക്കുകയാണ് ചെയ്യുന്നത്. ഇഞ്ചയോ അല്ലെങ്കിൽ ചകിരി പോലത്തുള്ള കാര്യങ്ങൾ വെച്ച് അഴുക്ക് ശരീരത്തുണ്ടെങ്കിൽ അതൊക്കെ തേച്ചിളക്കി കളയുകയാണ് അന്നത്തെ കാലത്ത് ചെയ്തിരുന്നത്. അവരുടെ ശരീരത്തെങ്ങും ഇതുള്ള വലിയ ദുർഗന്ധങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതായത് ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ദിവസവും കുളിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് തടസ്സമില്ല, കുളിക്കാം. എന്നാൽ നിങ്ങളുടെ ശരീരം ഇളം ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലോ ഇങ്ങനെ കഴുകിയെടുക്കാൻ മാത്രമേ പാടുള്ളൂ. സോപ്പുകളോ ഷാമ്പുകളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ ഉപയോഗിക്കണമെന്ന് നിർബന്ധമുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ വിയർക്കുന്ന സ്വകാര്യ ഭാഗങ്ങൾ മാത്രം സോപ്പോ ഷാമ്പോ ഉപയോഗിച്ച് കഴുകിയതിനു ശേഷം ബാക്കിയുള്ള ശരീരത്തിലെ സ്കിന്നുകളൊക്കെ ഇതുപോലെ ഇളം ചൂടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ കഴുകിയെടുക്കാനേ പാടുള്ളൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് ഇദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അവസാനമായി പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് സ്കിന്നിന് പ്രയോജനം നൽകുന്ന മൈക്രോബയോമുകളും ബാക്ടീരിയകളും എണ്ണമയങ്ങളും ഒക്കെ നിങ്ങളിങ്ങനെ കെമിക്കൽ അടങ്ങിയ സോപ്പുകളും ഷാമ്പുകളൊക്കെ ഉപയോഗിച്ച് ദിനംതോറും ഒന്നും രണ്ടും തവണ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിന്റെ സ്വാഭാവികത നഷ്ടപ്പെടും. അത് സ്കിന്ന് വരണ്ടതായി പോകാൻ ഇടയാവും. അതുപോലെ തന്നെ പലവിധമായിട്ടുള്ള ത്വക്ക് രോഗങ്ങൾക്ക് അത് കാരണമായി തീരുകയും ചെയ്യും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.